പഞ്ചഭൂതങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച് പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിലനിന്ന് പഞ്ചഭൂതങ്ങളിലേക്ക് തിരിച്ചു ലയിക്കുന്ന ഒരു താൽക്കാലിക കുമിളയായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത്. അങ്ങനെ കാണണം, എന്നാൽ സമാധാനത്തോടെ ജീവിക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനെങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ബീജവും അണ്ഡവും സംയോജിച്ചാണ് ഞാനുണ്ടായിരിക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ ശരീരത്തിൽ ബീജം എവിടെ നിന്നുണ്ടായി? എൻ്റെ അമ്മയുടെ ശരീരത്തിൽ അണ്ഡം എവിടെ നിന്നുണ്ടായി? ഈ ബീജവും അണ്ഡവും ജീവൻ്റെ അടിസ്ഥാനങ്ങളാണ്. ഈ ബീജവും അണ്ഡവും ശരീരത്തിലെ ഏറ്റവും ഏറ്റവും എസെൻസ് ആയിട്ടുള്ള മറ്റൊരു ജീവന് പ്രൊഡക്ഷൻ നൽകുവാൻ കഴിവുള്ള ശരീരത്തിലെ അംശമാണ് ബീജവും അണ്ഡവും. ആ സാധനം എങ്ങനെ ഉണ്ടായി? പുരുഷ ശരീരത്തിലെ ബീജവും മാതൃശരീരത്തിലെ അണ്ഡവും എങ്ങനെ ഉണ്ടായി? അവർ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന്, അവർ കുടിച്ച വെള്ളത്തിൽ നിന്ന്, അവരുടെ ശരീരത്തിലെ താപത്തിൽ നിന്ന്, അവർ ശ്വസിച്ച വായുവിൽ നിന്ന്, അവരുടെ ശരീരത്തിലേക്ക് അവർ കൊടുത്ത പഞ്ചഭൂതങ്ങൾ, ആ പഞ്ചഭൂതങ്ങളിൽ നിന്ന് ശരീരം അവരുടേതുണ്ടായി. അതിൻ്റെ എസൻസിൽ നിന്ന് ബീജവും അണ്ഡവും ഉണ്ടായി. ആ ബീജവും അണ്ഡവും സംയോജിച്ച് ഞാൻ എന്ന ഒരു ഏകകോശ ജീവി ഉണ്ടായി. മാതൃഗർഭത്തിൽ ആദ്യം ഉണ്ടാകുന്ന ഒരു ചെറിയ ഒരു കോശമാണ് അത്. മാതാവിൻ്റെ ശരീരത്തിൽ നിന്ന് മാതാവ് കഴിക്കുന്ന പഞ്ചഭൂതങ്ങളെ, മാതാവിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന പഞ്ചഭൂതങ്ങളെ സ്വാംശീകരിക്കാൻ തുടങ്ങി, വലിച്ചെടുക്കാൻ തുടങ്ങി. അങ്ങനെ പഞ്ചഭൂതങ്ങളാൽ വളർന്ന് വികസിച്ച് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ മൊമെൻറ്റ് മുതൽ പഞ്ചഭൂതങ്ങളെ കൺസ്യൂം ചെയ്തുകൊണ്ടാണ് ഈ ബോഡി ഇത്രയും വളർന്ന് വലുതായി. ഇതെല്ലാം ചേർന്നതാണ് ഈ ശരീരം. ഇതിൽ നിന്നാണ് ഉണ്ടായത്, ഇതുകൊണ്ടാണ് നിലനിൽക്കുന്നത്, ഇതിലേക്കാണ് മടക്കയാത്ര. പഞ്ചഭൂതങ്ങളാൽ ഉണ്ടായി, പഞ്ചഭൂതങ്ങളാൽ നിലനിന്ന് പഞ്ചഭൂതങ്ങളിലേക്ക് തിരിച്ചു ലയിക്കുന്ന പ്രതിഭാസമാണ് ശരീരം. ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? Liquid, solid, gas, energy and space. ഇങ്ങനെ പറയേണ്ടി വരും. Liquid, solid, gas, energy and space. ഈ അഞ്ചും ചേർന്നിട്ടാണ് ഈ ലോകം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഞ്ചെണ്ണം നല്ലവണ്ണം സംയോജിപ്പിച്ചുണ്ടാക്കിയത് എന്നാണ് പ്രപഞ്ചം എന്ന വാക്കിൻ്റെ അർത്ഥം. എല്ലാവരും നിറയെ ഉപയോഗിക്കുന്നൊരു വാക്കല്ലേ പ്രപഞ്ചം. What is the meaning of പ്രപഞ്ചം? പ്രകർഷേണ പഞ്ചീകൃതം ഇതി പ്രപഞ്ചം.
പ്രകർഷേണ പഞ്ചീകൃതം, 5 സാധനങ്ങൾ നല്ല വൃത്തിയായി സംയോജിച്ചത് പ്രപഞ്ചം. എന്താ ഈ 5 സാധനങ്ങൾ? Liquid, solid, gas, energy and space. ഇതാണ് പ്രപഞ്ചം. ഇങ്ങനെയാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. ആ പ്രപഞ്ചത്തിൽ നിന്നും ഒട്ടും വിഭിന്നരല്ല നമ്മൾ. പ്രപഞ്ചത്തിൻ്റെ ഒരംശമാണ്. ഞാൻ എപ്പോഴും പറയുന്ന വാക്കുപയോഗിക്കുകയാണെങ്കിൽ പ്രപഞ്ച മഹാശരീരത്തിലെ ഒരു കോശമാണ് നമ്മൾ. നമുക്ക് പ്രപഞ്ചത്തിൽ നിന്നും ഭിന്നമായൊരു അസ്തിത്വമില്ല. അപ്പം നമ്മളും പ്രപഞ്ചമാണ്. പക്ഷേ നമ്മൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് മനസ്സ് എന്ന ഒരു പ്രഹേളിക വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മൾ പ്രപഞ്ചാംശമാണെന്നുള്ള സത്യം മറന്നു പോകുന്നുണ്ട്. നമ്മൾ പ്രപഞ്ചാംശമാണെന്ന സത്യം മറന്നുപോയി ഞാൻ ഒരു സെപ്പറേറ്റ് സാധനമാണെന്നുള്ള തോന്നലുണ്ടാകുന്നതോടുകൂടെ നമ്മൾ അനാഥരായി. നമ്മൾ പ്രപഞ്ച മഹാശരീരത്തിലെ ഒരു കോശം മാത്രമായി നിന്നു കഴിഞ്ഞാൽ നമ്മൾ അനാഥരല്ല. നമ്മൾ എന്തോ ഒന്നിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഞാൻ എന്ന ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റിയെ കുറിച്ചിട്ട് ഒരുപാട് കോൺഷ്യസ്ഡ് ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രപഞ്ചവുമായിട്ടുള്ള മെൻ്റൽ കണക്ടിവിറ്റി നഷ്ടപ്പെടുകയും നമ്മളൊരു ഒറ്റപ്പെട്ട ജീവിയായിട്ട് ഫീൽ ചെയ്യുകയും ഈ കാണുന്ന മണ്ണും പുഴയും സൂര്യനും ഇവിടുത്തെ വായുവും താപവും ആകാശവും ഒന്നും തന്നെ ഞാനല്ലെന്നോ എൻ്റെ ഭാഗമല്ലെന്നോ തോന്നുകയും അതൊക്കെ അവിടെ കിടക്കുന്നു, പുഴ ഇവിടെ കിടക്കുന്നു, വെള്ളം അവിടെ കിടക്കുന്നു, മണ്ണ് ഇവിടെ കിടക്കുന്നു, ആകാശം അവിടെ കിടക്കുന്നു, ഞാനിതാ ഇവിടെ കിടക്കുന്നു, ഞാൻ അതിൽ നിന്നെല്ലാം ഭിന്നമായ ഒന്നായിട്ട് ഫീൽ ചെയ്യും. അത് നമുക്കൊരു ഒറ്റപ്പെടുത്തലുണ്ടാക്കും. നമുക്കത് നിങ്ങൾക്ക് പഞ്ചഭൂതങ്ങളുമായിട്ട് നമ്മളെ നിർമ്മിച്ചിരിക്കുന്ന റോ മെറ്റീരിയൽസുമായിട്ട് നല്ലൊരു ആത്മബന്ധം ഉണ്ടായാൽ, സുഹൃത്തിനെ പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങിയാൽ, നിങ്ങൾ ഈ ഭൂമിയിൽ എവിടെ പോയാലും പഞ്ചഭൂതങ്ങളായിട്ട് കണക്റ്റഡ് ആണ്. പഞ്ചഭൂതങ്ങളില്ലാത്തൊരു സ്ഥലത്ത് ബോഡി നിൽക്കില്ല, നിലനിൽക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മരിക്കുവോളം ആരുമില്ലായ്മ ഫീൽ ചെയ്യില്ല. എപ്പോഴും നമുക്ക് I am connected with earth, I am connected with air, I am connected with fire, I am connected with water, ഇങ്ങനെ ഇങ്ങനെ ഫീൽ ചെയ്യും നമുക്ക്. എന്നും അല്പസമയം മണ്ണുമായി ടച്ച് ചെയ്ത് നടക്കുക, എന്നും നല്ലപോലെ വെള്ളം കുടിക്കുക, വെള്ളവുമായി ബന്ധമുണ്ടാക്കുക, വെള്ളത്തെക്കുറിച്ച് ചിന്തിക്കുക, എന്നും നല്ലപോലെ കുറച്ച് ബ്രീത്തിങ് ചെയ്യുക, ശ്വാസത്തെ ശ്രദ്ധിക്കുക, വായുവിനെക്കുറിച്ച് ചിന്തിക്കുക, എന്നും കുറച്ച് സൂര്യപ്രകാശം കൊള്ളുക, ഊർജത്തെക്കുറിച്ച് അഗ്നിയെക്കുറിച്ച് ചിന്തിക്കുക, എന്നും കുറച്ച് നത്തിങ്നെസ്സിലിരിക്കുക, സ്പേസ് ആകാശത്തെക്കുറിച്ച് ചിന്തിക്കുക. നമ്മൾ മണ്ണും വെള്ളവും വായുവും ഒന്നും നമ്മുടെ ചിന്താഗതിയിലേ വരുന്നില്ല. നമ്മൾക്ക് phone, Instagram, Facebook, blue tick, single tick, ഇതിലൊക്കെയാണ് നമ്മൾ എന്തൊക്കെ സില്ലി മാറ്റേഴ്സിൽ കുടുങ്ങി കിടക്കുകയാണ്. നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിനെ മറന്നിട്ടുള്ള കളികളാണ്.
സോ നിങ്ങൾക്ക് മണ്ണ് സന്തോഷം നൽകുന്നുണ്ടോ? വായു സന്തോഷം നൽകുന്നുണ്ടോ? വെള്ളം സന്തോഷം നൽകുന്നുണ്ടോ? സൂര്യപ്രകാശം സന്തോഷം നൽകുന്നുണ്ടോ? നൽകുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരു ഏലിയനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഭൂമിയിൽ ജീവിക്കുവാനുള്ള യോഗ്യത നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങൾക്കൊന്നും ഡിപ്രഷനില്ലാത്ത മനുഷ്യന് കൂടുന്നത്. കാരണം ആ ജീവജാലങ്ങൾ ഇന്നും മണ്ണ് മറന്ന് കളിക്കുന്നില്ല, വെള്ളം മറന്ന് കളിക്കുന്നില്ല, വായു മറന്ന് കളിക്കുന്നില്ല. അവ അവരുടെ നാച്ചുറൽ ഇക്കോസിസ്റ്റത്തിൽ കണക്റ്റഡ് ആയിട്ടാണ് ജീവിക്കുന്നത്. നമ്മൾ അതിൽ നിന്ന് ഒരുപാട് ഡൈവേർട്ടഡായി. So connect again with the nature. പ്രകൃതിയിൽ സമയം സ്പെൻഡ് ചെയ്യൂ. അതാണ് നാച്ചുറൽ സൈക്കോളജിസ്റ്റ്.